ബിലാലിനെ കൊണ്ടുപോയിട്ട് മർദ്ദിച്ച് തല്ലിയ കാര്യം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ എന്തിനാണ് ബിലാലിനെ തല്ലാൻ കൊണ്ടുപോയത് എന്നുള്ളത് നിങ്ങൾ ആരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. അത് ഞാനാണ് പുറത്തുവിട്ടത്, അത് ഞാനാണ് പുറത്തുവിട്ടത്, അത് ഞാനാണ് പുറത്തുവിട്ടത്.
EA jabbar ചെയ്തുകൊണ്ടിരിക്കുന്നത് അനിസ്ലാമികമായ പ്രമാണങ്ങളിൽ നിന്ന്, ഇസ്ലാമിന് അന്യമായിട്ടുള്ള പ്രമാണങ്ങളിൽ നിന്നും, ഇസ്ലാം അംഗീകരിക്കാത്ത വെബ്സൈറ്റുകളിൽ നിന്നും, അതായത് ഓറിയന്റലിസ്റ്റുകൾ നടത്തുന്ന വെബ്സൈറ്റുകളിൽ നിന്നെല്ലാം ഇദ്ദേഹം അതിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇത് ഇസ്ലാമികമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് സെൽഫ് ഗോൾ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു ചുറ്റുപാടാണ് വീണ്ടും വീണ്ടും ഇദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഒരു മുന്നറിയിപ്പ് എന്ന നിലക്കാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ പ്രസിദ്ധീകരിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജോർദാൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജബ്ബാർ അവതരിപ്പിക്കുന്ന altafseer.com എന്ന് പറയുന്ന ഈ വെബ്സൈറ്റ് ഇത് ജോർദാൻ ഗവൺമെന്റിൻ്റേതല്ല. ഈ വെബ്സൈറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സബ് വെബ്സൈറ്റ് ഉണ്ട്, ഒരു സയന്റിഫിക് വെബ്സൈറ്റ്. അതിനകത്ത് ജോർദാൻ രാജാവിൻ്റെ രണ്ട് മക്കൾ അതിൻ്റെ പാറ്റേൺസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ altafseer.com എന്ന് പറയുന്ന വെബ്സൈറ്റ് നടത്തുന്നത് ഓറിയന്റലിസ്റ്റുകളാണ്. ഇസ്രായേൽ, ഈജിപ്റ്റ്, സിറിയ, ജോർദാൻ തുടങ്ങിയ നാടുകളിലുള്ള അറബി മാതൃഭാഷയായിട്ടുള്ള യഹൂദികളും ക്രിസ്ത്യാനികളും നടത്തുന്നതാണ് ഈ വെബ്സൈറ്റ്. ഇവരുടെ ഉദ്ദേശം ഇസ്ലാമിനെ തകർക്കുക എന്നുള്ളതാണ്. അതിന് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയുള്ള മേമ്പൊടികളൊക്കെ ഇവർ ഈ വെബ്സൈറ്റിനകത്തുള്ള കണ്ടന്റിനകത്ത് ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ജോർദാൻ ഗവൺമെന്റിന്റെ പേരിലും ഇസ്ലാമിന്റെ പേരിലും പ്രസിദ്ധീകരിക്കുമ്പോൾ ജനങ്ങൾ അത് ഇസ്ലാമിക പ്രമാണമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണയെ മുതലെടുത്തുകൊണ്ടാണ് ജബ്ബാർ ഇന്ന് സെൽഫ് ഗോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ altafseer.com എന്ന് പറയുന്ന ഈ വെബ്സൈറ്റ് ഒരു വ്യാജ വെബ്സൈറ്റാണ്. ഇത് ജോർദാൻ ഗവൺമെന്റിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യാജ വെബ്സൈറ്റ് ആണ്. നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റിന്റെ ഉദ്ദേശം മുസ്ലിങ്ങളുടെ അടിവേരറക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ തഫ്സീർ എന്ന് പറയുന്ന ആ ഭാഗം ഒന്ന് ഇവിടെ തഫ്സീർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര തഫ്സീർ ഉണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഇവിടെ കാണാം, തഫ്സീർ അൽ ജലാലൈനുണ്ട്, പിന്നെ തൻവീർ അൽ മിഖ്ബാസ് മിൻ തഫ്സീർ ഇബ്നു അബ്ബാസ് അസ്ബാബുൻ നുസൂൽ. ഓക്കെ, ഈ രണ്ട് വിഷയങ്ങൾ തൻവീർ അൽ മിഖ്ബാസും അസ്ബാബുൻ നുസൂലുമാണ് ഇവിടെ നമ്മുടെ പ്രതിപാദ വിഷയം. എന്നാൽ ഈ സംഭവം തന്നെ അറബിക്കിൽ നമുക്കൊന്ന് വായിക്കാൻ പറ്റുമോ? കാരണം ഈ തൻവീർ അൽ മിഖ്ബാസ് എന്ന് പറയുന്നത് അറബിയാണ് അതിന്റെ മൂലഗ്രന്ഥം. എഴുതിയിരിക്കുന്നത് ഫിറോസാബാദി എന്ന് പറയുന്ന ഒരു ഇറാനിയൻ, ഒരു ചെറിയ രീതിയിലുള്ള ഷിയ ചുവയുള്ള ഒരു മനുഷ്യനാണ്. അതേപോലെ തന്നെ അസ്ബാബുൽ നുസൂലും എഴുതിയിരിക്കുന്നത് ഇറാനിയനാണ്, വാഹിദിയും ചെറിയ രീതിയിൽ ഷിയ ചുവയുള്ള ഒരു മനുഷ്യനാണ്. ഇവരുടെ മൂലഗ്രന്ഥം അറബിയിലാകുമ്പോൾ ഇത് ജോർദാന്റെ വെബ്സൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അറബിയിലെ മൂലഗ്രന്ഥം കാണണ്ടേ? നമുക്കിത് അറബിയിൽ മൂലഗ്രന്ഥം ഉണ്ടോ എന്നൊന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മളിവിടെ അറബിക്കിലുള്ള തഫ്സീറിനെ കുറിച്ചൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എത്ര തഫ്സീറുകൾ, ഇതാണ് തഫാസീർ, തഫ്സീറുകളെ കുറിച്ചിട്ട് എത്ര തഫ്സീറുകളുണ്ട് നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും 19 തഫ്സീറുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിൽ തബരിയുണ്ട്, ജലാലൈനുണ്ട്, ഇബ്നു കസീറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ മേൽ പറഞ്ഞിട്ടുള്ള ഇബ്നു അബ്ബാസിന്റെ തഫ്സീറും അസ്ബാബുൻ നുസൂലും ഇവിടെ ഇല്ല. അത് മൂലഗ്രന്ഥം അറബിയിലുള്ളത് ഇവിടെ കാണിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ അത് കാണിച്ചാൽ ആരെങ്കിലും അതിനെ ഒത്തുനോക്കിക്കൊണ്ട് ഈ കള്ളത്തരം പിടിക്കും എന്ന് ഭയപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇംഗ്ലീഷിൽ മാത്രമാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ വെബ്സൈറ്റ് ഒരു കള്ള വെബ്സൈറ്റാണ്, ഇതൊരു വ്യാജ വെബ്സൈറ്റാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പൊ പോയിന്റ് നമ്പർ 1, tafseer.com ഇത് ഒരു ആധികാരികമായിട്ടുള്ള വെബ്സൈറ്റ് അല്ല. ഇത് മുസ്ലിങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ആറ്റം ബോംബാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട്, നമ്മൾ ഗൂഗിൾ വഴി സെർച്ച് ചെയ്ത് വരുമ്പോൾ തഫ്സീറൊക്കെ സെർച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ tafseer.com എത്തിച്ചേരുകയും അവിടെ നിങ്ങൾക്ക് തൻവീർ അൽ മിഖ്ബാസ് മിൻ തഫ്സീർ ഇബ്ൻ അബ്ബാസ് എന്ന് പറയുന്ന ഒരു തഫ്സീർ കാണാൻ കഴിയും. ഈ തഫ്സീറാണ് ജബ്ബാർ എപ്പോഴും കോട്ട് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ വീഡിയോയിലും അദ്ദേഹം പറയുകയുണ്ടായിരുന്നു, ഇത് വേശ്യകൾക്ക് കൊടുക്കുന്ന പൈസയാണ് മഹർ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഒരു വീഡിയോ അവതരിപ്പിച്ചിട്ട് പറഞ്ഞു, ഇസ്ലാമിൽ വിവാഹമില്ല, അത് വേശ്യക്ക് കൊടുക്കുന്ന പൈസയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തത്. അത് എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്? തൻവീർ അൽ മിഖ്ബാസ് മിൻ തഫ്സീർ ഇബ്ൻ അബ്ബാസ് എന്ന് പറയുന്ന തഫ്സീറിൽ നിന്ന്. ഈ തഫ്സീർ ഈ മേൽ പറഞ്ഞിട്ടുള്ള tafseer.com ഉള്ളത്. ഈ തൻവീർ അൽ മിഖ്ബാസിന്റെ അതന്റിസിറ്റി, അതിന്റെ വിശ്വാസയോഗ്യത നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പം നിങ്ങൾ ചെന്നെത്തും വിക്കിപീഡിയയിൽ. വിക്കിപീഡിയ എന്താ പറയുന്നത് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. തൻവീർ അൽ മിഖ്ബാസിനെ കുറിച്ച് വിക്കിപീഡിയയുടെ ഡിസ്ക്രിപ്ഷനാണ് നിങ്ങളുടെ മുൻപിൽ ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത്. തൻവീർ അൽ മിഖ്ബാസിനെ കുറിച്ച് വിക്കിപീഡിയ റിപ്പോർട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത് മുഴുവൻ വായിച്ച് ഞാൻ സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് തൻവീർ അൽ മിഖ്ബാസ് എന്ന് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിക്കിപീഡിയ കിട്ടും. അതിൽ നിങ്ങൾക്ക് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ Tanwir al Miqbas fully known as Tanwir al Miqbas min Tafsir al Ibn Abbas എന്ന് പറയുന്ന ഈ കിതാബ് എഴുതിയിരിക്കുന്ന വ്യക്തി ഒരു പേർഷ്യൻ ഇസ്ലാമിക് സ്കോളർ ഫിറൂസാബാദി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഈ ഫിറൂസാബാദി ഇറാനിയാണ്. ഇദ്ദേഹം സുന്നി മുസ്ലിമാണെന്ന് വാദിക്കുന്നുണ്ടെങ്കിലും ചെറിയ ഒരു ഷിയായിസം അവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഫിറൂസാബാദി. ഇദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിന്റെ വിശ്വാസയോഗ്യതയെക്കുറിച്ച് അതന്റിസിറ്റി നമ്മൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്, a good number of Islamic scholars have clarified that the narrations in this book cannot be authentically attributed to Ibn Abbas. ഇത് ഇബ്നു അബ്ബാസിലേക്ക് ചേർക്കപ്പെടാൻ കഴിയുകയില്ല, പാടില്ല, തെറ്റാണ് എന്ന് എല്ലാ ഇസ്ലാമിക് സ്കോളേഴ്സും പറയുന്നു. രസകരമായ സംഭവം എന്തെന്നാൽ ഇതിനെ അറബിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള മൊക്കരാനെ എന്ന് പറയുന്ന ഡോക്ടർ മൊക്കരാനെ പറയുന്നത് എന്താണ്? ഇദ്ദേഹമാണ് ഈ പുസ്തകം ആദ്യമായിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം തന്റെ പുസ്തകത്തിന്റെ അവതാരികയിൽ പറയുന്നത്, this is no doubt this commentary is not the work of Ibn Abbas. ഇത് ഇബ്നു അബ്ബാസിന്റെ വർക്ക് അല്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് ഒരു കള്ള തഫ്സീറാണ് എന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള ഡോക്ടർ മൊക്കരാനെ അദ്ദേഹത്തിന്റെ അവതാരികയിൽ പറയുന്നു. തന്നെയുമല്ല, അദ്ദേഹം പറയുന്നത് എന്താണ്? ഹദീസ് എക്സ്പെർട്സ് അവർ പറയുന്നത്, മുഹദ്ദസീൻസ് പറയുന്നത്, ഇത് ചെയിൻ ഓഫ് ലൈസ്, ഒരു കളവുകളുടെ ഒരു ചങ്ങലയാണ് ഈ പുസ്തകം എന്നാണ് പറയുന്നത്. ഇതിലും വലിയ തെളിവ് വേറെ എന്താണ് വേണ്ടത് ഈ പുസ്തകം അത്തന്റിക് അല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്? അറബിയിൽ സിൽസിലത്തുൽ ഖാദിബ്, കളവുകളുടെ ചങ്ങലയാണ് ഈ പുസ്തകം എന്ന് പറയുന്നു. അതുകൂടാതെ മുഹമ്മദ്, ഞാനെല്ലാം വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയാൽ മതി. ഈ പുസ്തകത്തിന്റെ അത്തന്റിസിറ്റിയെ കുറിച്ചിട്ട് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വാക്കും കൂടി വായിക്കാം. മുഹമ്മദ് താരിഖ് അൽ ഉസ്മാനി എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉലൂമുൽ ഖുർആൻ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് അദ്ദേഹം പറയുന്നത്, ഈ പുസ്തകം Tanveer al Miqbas cannot be attributed to Ibn Abbas. Ibn അബ്ബാസിലേക്ക് ഇത് ചേർക്കപ്പെടാൻ കഴിയുകയില്ല. മുഹമ്മദ് താരിഖ് ഉസ്മാനി തന്റെ അഭിപ്രായം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: this has been regarded by the മുഹദ്ദസീൻ as a chain of falsehood. കളവുകളുടെ ഒരു ചങ്ങല തന്നെയാണ് ഈ പുസ്തകം എന്ന് ഇദ്ദേഹവും പറയുന്നു. ഡോക്ടർ ബിലാൽ ഫിലിപ്പും പറയുന്നു, ഈ തഫ്സീർ അൽ മിഖ്ബാസ് എന്ന് പറയുന്ന പുസ്തകം ഇത് വിശ്വാസയോഗ്യമല്ല. ഈ എല്ലാവരും ഇവർ വിശ്വാസയോഗ്യമല്ല എന്ന് പറയാൻ കാരണം എന്താണ്? ഇതിനകത്ത് ഇബ്നു അൽ ഖൽബി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇബ്നു അൽ ഖൽബി എന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ്. ഇദ്ദേഹം ഇബ്നു അൽ ഖൽബി എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ഹദീസുകൾ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ളത്, ഉണ്ടാക്കിയിട്ടുള്ള, നിർമ്മിച്ചിട്ടുള്ള ഒരു മോശപ്പെട്ട ഒരു വ്യക്തിയാണ് ഇബ്നുൽ കൽബി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുസ്തകത്തിനകത്ത് എല്ലാ ഹദീസുകളിലും ഇബ്നുൽ കൽബിനെയാണ് റെഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകം ഇസ്ലാം ലോകം ഇതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നിങ്ങൾ വിക്കിപീഡിയ നോക്കി മനസ്സിലാക്കുക. Thank you. കണ്ടല്ലോ, വിക്കിപീഡിയ വളരെ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ടല്ലോ, തൻവീർ അൽ മിഖ്ബാസ് തഫ്സീർ മിൻ ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിനെ മുസ്ലിം ലോകം മുഴുവൻ ഇതിനെ റിജക്ട് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇത് ഒരു കളവിന്റെ ഒരു ചങ്ങലയാണ് എന്നിവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു തഫ്സീറിൽ മാത്രമാണ് ഈ പ്രൊസ്റ്റിറ്റ്യൂട്ട് എന്ന വാക്ക് വന്നിട്ടുള്ളത്. അതായത് മഹറുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ പ്രൊസ്റ്റിറ്റ്യൂട്ട് എന്ന വാക്ക് ഈ ഒരു തഫ്സീറിൽ മാത്രമാണ് വന്നിരിക്കുന്നത്. ഇത് ഇസ്ലാമിക തഫ്സീറല്ല, ഇബ്നു അബ്ബാസിന്റെ പേരിൽ കെട്ടിച്ചമച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കള്ള തഫ്സീറാണ് എന്ന് നിങ്ങൾക്ക് വിക്കിപീഡിയയിൽ നിന്ന് മനസ്സിലായി. അപ്പോൾ സഹോദരങ്ങളെ, ഇവിടെ രണ്ട് കാര്യങ്ങൾ കൃത്യമായി വ്യക്തമായി. ഒന്നാമത്തേത്, തഫ്സീർ എന്ന് പറയുന്ന വെബ്സൈറ്റ് ഇത് ഒരു കള്ള വെബ്സൈറ്റാണ്. ഇത് ഇസ്ലാമിന്റെ അടിവേരറക്കാൻ വേണ്ടിയിട്ട് ഓറിയന്റലിസ്റ്റുകൾ നടത്തുന്ന വെബ്സൈറ്റാണ്. ഇതിൽ നിന്ന് ആരെങ്കിലും ഉദ്ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കേണ്ടതാണ്. രണ്ടാമതായിട്ട് ഈ വെബ്സൈറ്റിൽ തന്നെ പറയുന്ന തൻവീർ അൽ മിഖ്ബാസ് മിൻ തഫ്സീർ ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന തഫ്സീർ, ഇബ്നു അബ്ബാസിന്റെ പേര് കേട്ട് ജനങ്ങളൊക്കെ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് ഇബ്നു അബ്ബാസിന്റെ പേരിൽ ഒരു ക്ഷുദ്രകൃതിയാണ്. ഇത് ഇബ്നു അബ്ബാസിന്റെ പേരിൽ കെട്ടിച്ചമച്ചിട്ടുള്ള തഫ്സീറാണ്. മൂന്നാമതായിട്ട് ഇവിടെ സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, EA jabbar തന്റെ വീഡിയോകൾ സെൽഫ് ഗോൾ അടിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കോട്ട് ചെയ്യുന്ന ഒരു അനിസ്ലാമികമായ, ഇസ്ലാമിന് അന്യമായിട്ടുള്ള, ഇസ്ലാം അംഗീകരിക്കാത്ത ഒരു ഗ്രന്ഥമാണ് അസ്ബാബുൻ നുസൂൽ അൽ വാഹിദി എന്ന് പറയുന്നത്. വാഹിദിയെ കുറിച്ചിട്ട് ഇസ്ലാം ലോകം അദ്ദേഹത്തിന് അംഗീകാരം നൽകിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ അതിലേക്ക് വഴിയെ വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് അതിന് തെളിവുകൾ കാണിച്ചു തരാം. അതിനിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഈ ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം സംസ്കാര സമ്പന്നനാണ്, പരിഷ്കൃത സമൂഹത്തിന്റെ വക്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം മൈക്കിന്റെ മുമ്പിൽ നിന്ന് വന്ന് പറയുന്നത് എന്താണ്? എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് പറയുന്നുണ്ട്. ആ ഡയലോഗ് ഒന്ന് കേൾക്കാലോ.
പിന്നെ മഹറിന്റെ കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു. മഹറിന്റെ നിർവചനം എന്നെ കൊണ്ട് മൈക്കിൽ കൂടെ പറയിപ്പിക്കണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. അതൊക്കെ ഫേസ്ബുക്കിലും മറ്റേ ക്ലബ് ഹൗസിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്ത ഞാനൊക്കെ ചെവിയും പൊത്തി പോകലാ.
കേട്ടല്ലോ, ഇതെന്താണ് ഇദ്ദേഹം പറയുന്നത്? എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹർ കൊടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് ഈ ഇബ്നു അബ്ബാസിന്റെ തഫ്സീർ വായിച്ചുകൊണ്ട് ആ തഫ്സീറിൽ പ്രൊസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള വാക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ മഹർ എന്നത് പ്രൊസ്റ്റിറ്റ്യൂട്ടിന് കൊടുക്കുന്ന പണമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് മൈക്കിലൂടെ പറയിപ്പിക്കണ്ട എന്നാണ് ജബ്ബാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് ഈ അൽബക്കറ 236 237 പറഞ്ഞിരിക്കുന്നത്? അതിൽ പറഞ്ഞിരിക്കുന്നത് ഒരാൾ വിവാഹം കഴിക്കുന്നു, എന്നിട്ട് അവർ ബന്ധപ്പെടുന്നതിന് മുൻപായിട്ട് അവർക്ക് തലാഖ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള മഹറിന്റെ ചുരുങ്ങിയത് പകുതിയെങ്കിലും കൊടുക്കൂ, മുഴുവൻ കൊടുക്കുന്നത് ഉത്തമനാണ് എന്ന് പറയുന്നതാണ് ഈ ആയത്ത്. എങ്ങനെയാണ് ഈ വിവാഹശേഷം ഇങ്ങനെ ഒരു തലാഖ് സംഭവിക്കുന്നത്? അതായത് ഒരാൾ വിവാഹം കഴിക്കുന്നു, വിവാഹം കഴിച്ചതിന് ശേഷം അവർ രാത്രിയാവുന്ന സമയത്ത് ആദ്യ രാത്രിയിൽ ഭാര്യ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം, എന്തുകൊണ്ടെന്നാൽ എനിക്ക് വേറൊരാളുമായിട്ട് ചുറ്റുപാടുണ്ട്, പക്ഷേ എൻ്റെ വാപ്പാനെയും സഹോദരന്മാരെയൊക്കെ നിരസിക്കാനാണ് എനിക്ക് സ്ട്രെങ്ത് ഉണ്ടായിരുന്നില്ല, ശക്തി ഉണ്ടായിരുന്നില്ല, അവർ പറഞ്ഞതിന് ഞാൻ അംഗീകരിച്ചു, ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചു, നിങ്ങൾ എന്നെ തലാക്ക് ചെയ്യുന്നതായിട്ട് നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്ത് തരണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഭർത്താവ് അംഗീകരിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് വേറെ ആരുമായിട്ട് ചുറ്റുപാടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവര് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് തലാക്ക് ചെയ്തു എന്ന് വിചാരിക്കുക, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് കണക്കാക്കുക. അങ്ങനെ ആ സമയത്ത് ഈ കുഴപ്പങ്ങൾക്കൊക്കെ കാരണക്കാരി ഈ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും അതിന് നിങ്ങൾ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന മഹറിന്റെ പകുതി കൊടുത്ത് വിടാനാണ് ഇസ്ലാം പറയുന്നത്. ഇതെങ്ങനെയാണ് ഇത് പ്രോസ്റ്റിറ്റ്യൂട്ടിന് കൊടുക്കുന്ന പൈസയാവുക? ഇദ്ദേഹത്തിന് ചിന്തിക്കാനുള്ള കഴിവില്ല. ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഇങ്ങനെ ആ തോന്നിവാസങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഇദ്ദേഹം ഒരു മനോരോഗിയായിരിക്കണം. കണ്ടല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു മനോരോഗി ആയെന്നുള്ളതിന് തെളിവ് നിങ്ങൾക്കിതാ ഇദ്ദേഹത്തിന്റെ എഴുതി വെച്ചിരിക്കുന്ന ആ ടൈറ്റിലൊന്ന് നോക്കൂ.
ഇസ്ലാമിൽ വിവാഹമില്ല, ഇസ്ലാമിൽ വെറും പ്രൊസ്റ്റിറ്റ്യൂഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇദ്ദേഹം ഒരു മനോരോഗിയാണെന്നുള്ളത്. അപ്പോൾ ഇനി ഇദ്ദേഹം ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് മഹറിന്റെ പൈസ എന്ന് പറയുന്നത് പ്രോസ്റ്റിറ്റ്യൂട്ടിന് കൊടുക്കുന്ന പൈസയാണ് എന്ന് എന്നെ കൊണ്ട് മൈക്കിൽ പറയിപ്പിക്കണ്ട.
പിന്നെ മഹറിന്റെ കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു. മഹറിന്റെ നിർവചനം എന്നെ കൊണ്ട് മൈക്കിൽ കൂടെ പറയിപ്പിക്കണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ഒരു സംസ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഖലയിലാണ് ഇദ്ദേഹം എത്തിയിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര സംസ്കാര സമ്പന്നനായ മനുഷ്യൻ, പരിഷ്കൃത സമൂഹത്തിന്റെ വക്താവ് എന്നൊക്കെ നമുക്ക് തോന്നുന്നില്ലേ എന്നെ കൊണ്ട് മൈക്കിൽ കൂടെ പറയിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ. എന്നാൽ ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്താണ്? മൈക്കിൽ കൂടെ ബിലാൽ റളിയല്ലാഹു അൻഹു കഅബയിൽ പോയി തൂറി വെച്ചു.
ബിലാലിനെ കൊണ്ടുപോയിട്ട് മർദ്ദിച്ച് തല്ലിയ കാര്യം നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ എന്തിനാണ് ബിലാലിനെ തല്ലാൻ കൊണ്ടുപോയത് എന്നുള്ളത് നിങ്ങൾ ആരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. അത് ഞാനാണ് പുറത്തുവിട്ടത്, അത് ഞാനാണ് പുറത്തുവിട്ടത്, അത് ഞാനാണ് പുറത്തുവിട്ടത്. സബബുന്നുസൂല് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ബിലാലിനെ അബൂബക്കറും മുഹമ്മദും കൂടി കഅബയിൽ പോയിട്ട് അവിടുത്തെ ദൈവങ്ങളുടെ തലയിൽ തൂറി വെക്കാൻ പറഞ്ഞയച്ചു. അങ്ങനെ ബിലാൽ എന്ന അടിമ കഅബയിലെ വിഗ്രഹങ്ങളുടെ തലയിൽ പോയിട്ട് തൂറി വെച്ചു. അങ്ങനെയാണ് ബിലാലിനെ കൊണ്ടുപോയിട്ട് തല്ലിയത് എന്ന് ഖുർആനിന്റെ സബബുന്നുസൂല് വായിച്ചപ്പോഴാണ് ഞാൻ കണ്ടത്. ഇവിടെ മൂല്യന്മാരൊക്കെ വയലു പറഞ്ഞു നടക്കും ബിലാലിന്റെ ത്യാഗം, തല്ലുകൊണ്ട ത്യാഗം. പക്ഷെ ബിലാൽ യഥാർത്ഥത്തിൽ ചെയ്ത ത്യാഗം കഅബയിൽ പോയി തൂറിയ ത്യാഗമാണ്.
എന്നാൽ ഒരു സംസ്കാര സമ്പന്നനായ മനുഷ്യൻ, ഒരു അധ്യാപകൻ എന്താ പറയുക? ബിലാൽ റളിയല്ലാഹു അൻഹു കഅബയിൽ പോയി മലവിസർജനം നടത്തി എന്നല്ലേ പറയുക. അതിന് പകരം തൂരി വെച്ചു എന്നൊക്കെ ഇദ്ദേഹത്തിന് മൈക്കിലൂടെ പറയാൻ ഒരു കുഴപ്പവുമില്ല. എന്നാൽ മഹർ കൊടുത്തത് പറയാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് മൈക്കിലൂടെ പറയുന്നതിന് ഭയങ്കര വിഷമം. ഇതിനെയാണ് നമ്മൾ പറയുക തെരുവ് വേശ്യയുടെ ധാർമ്മിക രോദനമെന്ന്. അതായത് മൂപ്പര് ആദ്യം മഹറിനെ കുറിച്ചിട്ട് പറയാൻ മൂപ്പര് മൈക്കിലൂടെ പറയാൻ മടിക്കുക, തൂറി വെച്ചു എന്നൊക്കെ മൈക്കിൽ കൂടെ ഉറക്കെ പറയുക. എന്തുകൊണ്ടാണ് അദ്ദേഹം എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടെന്ന് പറയാൻ കാരണം അറിയില്ല. അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. കാരണം മഹർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ളൊരു സംഭവമാണ്. ഒരു സ്ത്രീയെ നിങ്ങൾ വിവാഹം കഴിക്കുന്ന സമയത്ത് സ്ത്രീധനം അങ്ങോട്ടാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ സ്ത്രീയിൽ നിന്ന് ധനം ഇങ്ങോട്ട് സ്വീകരിക്കലല്ല എന്നുള്ളൊരു വലിയൊരു ആദർശം കൊണ്ട് നടക്കുന്നൊരു മതമാണ് ഇസ്ലാം. അപ്പോൾ തിരിച്ച് നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കഅബയിൽ പോയി ബിലാൽ റളിയല്ലാഹു അൻഹു മലവിസർജനം നടത്തി എന്ന് പറയുന്നത് ലോകത്ത് ഒരു തഫ്സീറിലോ ഒരു പാളക്കിതാബിലോ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എക്സെപ്റ്റ് അസ്ബാബുൻ നുസൂൽ അൽ വാഹിദി. അൽ വാഹിദിൽ മാത്രമാണ് നിങ്ങൾക്കിത് കാണാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ അൽ വാഹിദി ഇദ്ദേഹം വിശ്വാസയോഗ്യനല്ല, ഇസ്ലാം പണ്ഡിതന്മാർ ഇദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല, ഇദ്ദേഹം ഒരു സ്വപ്നജീവിയാണ്, ഇദ്ദേഹത്തിന് തോന്നിയതൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു വ്യക്തിയാണ്, ഇദ്ദേഹം വിശ്വാസയോഗ്യനല്ല, ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇസ്ലാം ലോകം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അസ്ബാബുൻ നുസൂൽ, ഇസ്ലാം ലോകം അംഗീകരിക്കാത്ത അസ്ബാബുൻ നുസൂൽ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ കണ്ടുപിടിച്ചു, ഇതിനു മുമ്പ് ആർക്കും അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം മുമ്പോട്ട് വന്ന് ഈ സെൽഫ് ഗോൾ അടിച്ചുകൊണ്ട് ഈ പന്നി സിംഹത്തെ വെല്ലുവിളിച്ച പന്നിയുടെ പോലെ നിന്നുകൊണ്ട് ഇയാൾ ആക്രോശിക്കുന്നത് കാണുമ്പോൾ നമുക്കൊക്കെ ചിരിയാണ് വരുന്നത്.
എന്തിനാണ് ബിലാലിനെ തല്ലാൻ കൊണ്ടുപോയത് എന്നുള്ളത് നിങ്ങൾ ആരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. അത് ഞാനാണ് പുറത്തുവിട്ടത്. അത് ഞാനാണ് പുറത്തുവിട്ടത്. അത് ഞാനാണ് പുറത്തുവിട്ടത്.
എനിഹൗ, നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള വാഹിദിയുടെ സത്യസന്ധത ഒന്ന് അന്വേഷിക്കാൻ വരൂ. സഹോദരങ്ങളെ, ഇവിടെ അൽ വാഹിദി എന്ന പണ്ഡിതനെ കുറിച്ചും അദ്ദേഹത്തിന്റെ സബബുൻ നുസൂൽ എന്ന ഗ്രന്ഥത്തെക്കുറിച്ചുമാണ് പരാമർശിക്കപ്പെടുന്നത്. ഇത് എല്ലാം തന്നെ വായിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഈ സ്ക്രീൻ പോസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതിനെ മൊത്തത്തിൽ വായിക്കുക. ഇതിന്റെ ചില ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് പറയുന്നത്, അവതരണ പശ്ചാത്തലം എന്ന നിലക്കുള്ള ആ ഒരു ശാസ്ത്രത്തിൽ ഇദ്ദേഹത്തിന്റെ പുസ്തകം ഒരു തുടക്കക്കാരുടെ കൂട്ടത്തിൽ പെട്ടിട്ടുള്ളതാണ്. ഇദ്ദേഹം ജനിച്ചിട്ടുണ്ടായിരുന്നത് നിഷാപൂർ എന്ന സ്ഥലത്താണ്, ഇറാനിലാണ് നിഷാപൂർ. അവിടെ തന്നെയാണ് ഇദ്ദേഹം ജനിക്കുകയും അവിടെ തന്നെയാണ് ഇദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷിയായിസത്തിന്റെ ഈറ്റില്ലമായിട്ടുള്ള ഇറാനിൽ ജനിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, ഇടയ്ക്കൊക്കെ ഇദ്ദേഹത്തിന് ഷിയായിസത്തിന്റെ കാറ്റ് ഏറ്റിട്ടുണ്ടോ എന്ന് സംശയിച്ചു പോകും ചില വിഷയങ്ങളൊക്കെ ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കാണുമ്പോൾ. ഇദ്ദേഹത്തിന്റെ മുഴുവൻ പേര് അലി ബിൻ അഹമ്മദ് അൽ വാഹിദി എന്നാണ്. അൽ വാഹിദി എന്ന പണ്ഡിതൻ തന്റെ ജീവിതകാലത്ത് ഖുർആനിൽ 83 സൂറത്തുകൾ മാത്രമാണ് അവലോകനം ചെയ്തിരിക്കുന്നത്. 114 സൂറത്തുകളിൽ നിന്ന് 83 സൂറത്തുകൾ മാത്രമാണ്. അതേപോലെ തന്നെ ഖുർആന്റെ 6236 വചനങ്ങളിൽ നിന്ന് 570 വചനങ്ങൾ മാത്രമാണ് ഇദ്ദേഹം തന്റെ ഗ്രന്ഥങ്ങളിൽ അവലോകനം ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അറിവിന്റെ പരിമിതികളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്, അത് നമുക്ക് വഴിയെ കാണാം. അതുകൂടാതെ ഇദ്ദേഹം ഹദീസുകൾ കെട്ടിച്ചമക്കുന്നതിൽ ഇദ്ദേഹം ഒരു അഗ്രഗണ്യനായിരുന്നു, ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഉസ്താദും എന്ന് പറയുന്നുണ്ട്. അതും നമുക്ക് വഴിയെ കാണാം. സഹോദരങ്ങളെ, ഇവിടെ ഹദീസ് ആൻസേഴ്സ് കോം എന്ന വെബ്സൈറ്റിൽ ഒരു ചോദ്യവും അതിനെക്കുറിച്ചുള്ള ഉത്തരവുമാണ് നിങ്ങളുടെ മുൻപിൽ ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇത് എല്ലാം ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ സ്ക്രീൻ പോസ് ചെയ്തുകൊണ്ട് ഇത് വായിച്ച് മനസ്സിലാക്കുക. ചോദ്യം ഇങ്ങനെയാണ്: What is the opinion of the Hadith specialist regarding the famous scholar Al Wahidi? അൽ വാഹിദിയെ കുറിച്ചും അദ്ദേഹത്തിന്റെ അസ്ബാബുൻ നുസൂലിനെ കുറിച്ചും ഇത് റിലയബിൾ ആണോ, വിശ്വാസയോഗ്യമാണോ? മറുപടി: As a general rule, if an author has not preconditioned the authenticity of the narrations contained in his book, there will always be a possibility of unauthentic ones being found therein. ഒരു പൊതുതത്വം അനുസരിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രന്ഥകാരൻ തന്റെ അവതാരികയിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് സത്യസന്ധമായിട്ടുള്ളതും സത്യസന്ധമായ വ്യാഖ്യാതാക്കളിൽ നിന്നുള്ളതാണെന്ന് പറയാത്തോടത്തോളം കാലം അതിനകത്ത് വിശ്വാസയോഗ്യമല്ലാത്ത ഹദീസുകൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പൊതുതത്വം. അത് ശരിക്കും ഈ അസ്ബാബുൻ നുസൂലിൽ കാണാൻ കഴിയുന്നു എന്നാണ് അടുത്ത വാക്ക്. In specific reference to Tafsir al Wahidi, അൽ വാഹിദിയുടെ തഫ്സീറിനകത്ത് some examples of fabricated hadith therein, അതിനകത്ത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള കെട്ടിച്ചമക്കപ്പെട്ടിട്ടുള്ള ഹദീസുകൾ ഉണ്ട് എന്ന് മുഖദ്ദിമ ഇബ്നു സാലിഹ് പേജ് നമ്പർ 101-ലും തദ്രിബുർ റാവി വോളിയം നമ്പർ 1 പേജ് നമ്പർ 481-ലും വിശദീകരിക്കുന്നു. അടുത്തതായിട്ട് നിങ്ങൾക്കിങ്ങനെ വായിക്കാം. The famous hadith master of the later time Hafiz Ibn Hajar al Asqalani റഹ്മഹുല്ല writes concerning Imam Wahidi's book on the reason of revelation. അസ്ബാബുൽ നസൂലിനെ കുറിച്ചിട്ട് ഹാഫിസ് ഇബ്നു ഹജർ അസ്കലാനി പറയുന്നത് ഇങ്ങനെയാണ്: some of what hadith he has quoted are unauthentic. ഇദ്ദേഹം അൽ വാഹിദി തന്റെ അസ്ബാബുൻ നുസൂലിൽ കോട്ട് ചെയ്തിട്ടുള്ള ഹദീസുകൾ ആധികാരികം അല്ല. Due to ineligibility of their narrators, വ്യാഖ്യാതാക്കളുടെ കഴിവില്ലായ്മ നിമിത്തം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഹദീസുകൾ വിശ്വാസയോഗ്യമല്ല എന്ന് അൽ ഉജാബ് ഫി ബയാനി അസ്ബാബ് പേജ് നമ്പർ 56-ൽ ഹാഫിസ് ഇബ്നു ഹജർ അൽ അസ്കലാനി പറയുന്നു. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്? അത്തരത്തിലുള്ള പുസ്തകം അസ്ബാബുൻ നുസൂൽ തുടങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ അത് വളരെ ജാഗ്രതയോടുകൂടി വായിക്കുകയും കഴിയുമെങ്കിൽ abstain from using quoting such a hadith, it could possibly be a false hadith. അതിൽ നിന്ന് നിങ്ങൾ ഹദീസോ മറ്റുള്ള കാര്യങ്ങളോ കോട്ട് ചെയ്യാതിരിക്കുകയാണ് ഒരു വിശ്വാസി വേണ്ടത്. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു കഅബയിൽ പോയി മലവിസർജനം നടത്തി എന്ന് പറയുന്ന ആ ഒരു നരേഷൻ കളവാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഉത്തരം നൽകിയിരിക്കുന്നത് മൗലാന മുഹമ്മദ് അബു സമൂർ എന്ന് പറയുന്ന പണ്ഡിതനാണ്. നിങ്ങൾക്കിത് ഇവിടെ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് മുഴുവൻ വായിച്ച് മനസ്സിലാക്കാം. ഇനി ഈ ഹദീസുകൾ കെട്ടിച്ചമക്കപ്പെടുന്ന ഈ അൽ വാഹിദി എന്ന് പറയുന്ന അദ്ദേഹം തന്റെ അസ്ബാബുൻ നുസൂലിൽ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, എന്താണ് അസ്ബാബുൻ നുസൂൽ വിശ്വാസയോഗ്യമല്ലാതാവുന്നത് എന്ന് അടുത്ത റിപ്പോർട്ടിൽ കാണാം. ഇവിടെ നമ്മൾ നോക്കുന്നത് അൽ വാഹിദിയുടെ അസ്ബാബുൻ നുസൂലിനെ കുറിച്ചിട്ടാണ്. The introduction to the translation of Wahidi's Asbabun Nuzul. ഈ അസ്ബാബുൻ നുസൂലിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഡോക്ടർ മുക്രാനെ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം തന്നെയാണ് നമ്മൾ നേരത്തെ കാണുകയുണ്ടായിരുന്ന ഇബ്നു അബ്ബാസിന്റെ തഫ്സീറും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇദ്ദേഹം തന്നെയാണ്. രണ്ട് തഫ്സീറുകളും tafseer.com എന്ന വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഡോക്ടർ മൊക്രാനെ പണ്ഡിതന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് എന്തെന്നാൽ, സബബുൻ നുസൂൽ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കണമെന്നുണ്ടെങ്കിൽ അത് പ്രതിപാദിക്കപ്പെടുന്ന വ്യക്തി ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്ന വ്യക്തിയും അതിനെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളവരിൽ നിന്നും മാത്രമുള്ള ഉദ്ധരണികൾ മാത്രമായിരിക്കണം സബബുൻ നുസൂലിൽ വേണ്ടത്. പണ്ഡിതന്മാരിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: it is unlawful to advance an opinion regarding the occasion of the revelation of the book unless it is based on narrations and transmissions from those who were witnessed the revelation and were aware of the occasion. ആ സന്ദർഭത്തിനെ കുറിച്ചിട്ട് അറിവുള്ളവരും ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്നവരുമായിട്ടുള്ളവരിൽ നിന്നും മാത്രമായിരിക്കണം സബബുൻ നുസൂലിൽ പ്രതിപാദിക്കേണ്ടത്. എന്നാൽ ഇദ്ദേഹം അൽ വാഹിദി ഇതിനെ തകിടം മറിച്ചുകൊണ്ട് സ്വന്തം അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് അദ്ദേഹം ചെയ്തിരിക്കുന്ന ട്രിക്ക് എന്തെന്നാൽ, ഖാല അബ്ദുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്ദുള്ള പറഞ്ഞു, ഖാല മുഫസ്സിരീൻ, മുഫസ്സിരീനങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അഭിപ്രായമാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത് എന്നാണ് ഫർദർ ഇവിടെ പറയുന്നത്. ഞാനിത് മുഴുവൻ വായിക്കുന്നില്ല, നിങ്ങൾ സ്ക്രീൻ പോസ്റ്റ് ചെയ്തുകൊണ്ട് വായിച്ച് മനസ്സിലാക്കുക. ഉദാഹരണത്തിന്, the occasion of revelation of some verses like Al Baqarah, Al Baqarah 2-ൽ 121 ആയത്തിനെ കുറിച്ച് ഇദ്ദേഹം തന്റെ തഫ്സീറിൽ പറയുന്ന സമയത്ത് എന്താ ചെയ്തിരിക്കുന്നത്? ഇദ്ദേഹം വെറും ഊഹങ്ങൾ കൊണ്ടാണ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ തന്റെ ഊഹം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്താണ് പറയുന്നത്? ഖാല മുഫസ്സിറൂൻ, അതായത് മുഫസ്സിരീനുകൾ പറഞ്ഞു. ഖാല അഹ്ലുൽ ഇൽം, പണ്ഡിതന്മാർ പറഞ്ഞു. ഖാല സുദ്ദി, സുദ്ദി പറഞ്ഞു. ഖാല അൽ കിൽബി, കിൽബി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് personal opinion rather than transmission, അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളതിന് പകരം സ്വന്തം അഭിപ്രായമാണ് ഇദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് സബബൻ നുസൂൽ വാഹിദി അത് സ്വീകാര്യയോഗ്യമല്ലാതിരിക്കാൻ കാരണം? അതിനകത്ത് രണ്ട് കളവ് പറയുന്നവരെ ആണ് കോട്ട് ചെയ്തിരിക്കുന്നത്, ഉദ്ധരിച്ചിരിക്കുന്നത്. ഒന്ന് Marwan bin Abdurrahman bin Ismail, ഇദ്ദേഹത്തെ അൽ സുദ്ദി അൽ സഗീർ എന്ന് പറയുന്നു. രണ്ടാമത്തേത് Muhammad ibn al Saib bin Bishr al Amar, ഇദ്ദേഹം അൽ കൽബി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന രണ്ട് വ്യക്തികൾ, who are both accused of being liars. ഇവർ രണ്ടുപേരും കളവ് പറയുന്നവരാണ് എന്ന് ആണ് ഇസ്ലാം ലോകം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കളവ് പറയുന്നവരിൽ നിന്നാണ് ഇദ്ദേഹം ഉദ്ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ സബബുൻ നുസൂൽ സ്വീകാര്യയോഗ്യമല്ലാതാകുന്നത്. കൂടാതെ ഒരു കാര്യം ശ്രദ്ധിക്കപ്പെടേണ്ടത്, അൽ വാഹിദിയുടെ ഉസ്താദായിട്ടുള്ള അൽ തലാബി എന്ന് പറയുന്ന വ്യക്തിയും ഇദ്ദേഹവും ഹദീസുകൾ സ്വീകാര്യയോഗ്യമല്ലാത്ത സഹിയല്ലാത്ത ഹദീസുകൾ ഇദ്ദേഹവും കോട്ട് ചെയ്തിരുന്നു. ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഉസ്താദും ശിഷ്യനും രണ്ടുപേരും സഹിയല്ലാത്ത ഹദീസുകൾ അവരുടെ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അത് നമുക്ക് ഇവിടെ ഇങ്ങനെ വായിക്കാം. He also relates from his teacher al Talabi, who often narrates from unreliable narrators and even narrators accused of lying in the transmission of hadith. കളവ് പറയുന്നവർ എന്ന് പോലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളവരിൽ നിന്നും ഈ തലാബി എന്ന് പറയുന്ന വാഹിദിയുടെ ഉസ്താദ് ഹദീസുകൾ രേഖപ്പെടുത്താറുണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദും മോശമില്ല, ശിഷ്യനും മോശമില്ല. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും കൃതികൾ നിങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ജാഗ്രതയോടുകൂടി വേണം വായിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും നമ്മളിവിടെ വായിച്ചതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വ്യക്തമായി. ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം കഅബയിൽ പോയി മലവിസർജനം നടത്തി എന്ന് പറയുന്നത് ഈ വാഹിദിയുടെ സ്വന്തം ചിന്തയിൽ നിന്നും അദ്ദേഹത്തിന്റെ ഊഹങ്ങളിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അതിന് ശരിയായിട്ടുള്ള നരേഷൻസ് ഒന്നും ഇല്ല. കാരണം എന്തെന്നാൽ ഇദ്ദേഹം ഊഹങ്ങൾ കൊണ്ട് എഴുതുന്ന ഒരു വ്യക്തിയാണ് എന്ന് നമുക്കൂടെ വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ. അപ്പോൾ ഈ അൽ വാഹിദി എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം വിശ്വാസയോഗ്യനല്ല. ഇദ്ദേഹത്തിന്റെ കിതാബിൽ നിന്ന് നിങ്ങൾക്ക് ഉദ്ധരിക്കാനും കഴിയില്ല. അങ്ങനെ നിങ്ങൾക്ക് ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇസ്ലാം ലോകം അംഗീകരിക്കുന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുമ്പോൾ സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക, പ്രത്യേകിച്ച് ദഅവ പ്രവർത്തനവുമായി മുൻപോട്ട് പോകുന്ന സഹോദരങ്ങൾ പ്രത്യേകിച്ചും മനസ്സിലാക്കുക, ഈ tafsir al.com എന്ന് പറയുന്നത് ഒരു കള്ള വെബ്സൈറ്റ് ആണ്. രണ്ടാമത്തേത് തൻവീർ അൽ മിഖ്ബാസ് മിൻ തഫ്സീർ ഇബ്ൻ അബ്ബാസ്. മൂന്നാമത്തേത് അസ്ബാബ് നുസൂൽ അൽ വാഹിദി, ഇസ്ലാം ലോകം അംഗീകരിക്കുന്നുമില്ല എന്ന് മനസ്സിലാക്കുക. ഇത് വെച്ചാണ് ഈ ജബ്ബാർ EA jabbar self goal അടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങൾ ഈ വിഷയം ജനങ്ങളിൽ നിന്ന് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. അതും EA ജബ്ബാറിന്റെ ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഈ മൂന്ന് വിഷയങ്ങളിൽ നിന്നും, തഫ്സീർ.com നിന്നും, തൻവീർ അൽ മിഖ്ബാസിൽ നിന്നും, അസ്ബാബുൻ നുസൂൽ അൽ വാഹിദിയിൽ നിന്നും ഇദ്ദേഹം വിട്ടുനിൽക്കുക. ഈ അദ്ദേഹം ഒരു സത്യസന്ധനാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക കൃതികളിൽ നിന്ന് നിങ്ങൾ അതിനെ കൊണ്ടുവന്ന് വിമർശിച്ചു. ഇസ്ലാം അംഗീകരിക്കാത്ത തള്ളിക്കളഞ്ഞിട്ടുള്ള കൃതികളിൽ നിന്ന് നിങ്ങൾ ഈ കൊണ്ടുവന്ന് വിമർശിക്കുന്ന ഈ പരിപാടി EA jabbar നിർത്തുക എന്ന ഒരു ശക്തമായ മുന്നറിയിപ്പോട് കൂടിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.